ഗൈസ്
ഏതെങ്കിലും കൊക്കിനെ മേത്തോണ്ടിട്ട് കൊക്ക് ചാവോ?
കിടിലം വൈബ്. നിക്ക് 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 നിക്ക്. എടാ എറിയരുത്, അതിന്റെ മേത്തുള്ളല്ലേ, വൈൽഡ് ലൈഫ് കേസ് എടുക്കും.
ഇല്ലല്ല. One two three start.
എടാ അത്
അയ്യോ, കിട്ടി വല്ലതും? സൂം ചെയ്യടാ.
ഏ
അയ്യോ, ഒരുമിച്ച് പോയല്ലേ?
Mission success.
ഗൈസ് അതിനെ ഓടിച്ച്.
പക്ഷെ പാവങ്ങൾ ഇരുന്ന് കഴി
എന്താടാ അതുല നീ ഇപ്പൊ കാണിച്ചേ?
എടാ നല്ല വ്യൂ.
എടാ കഷ്ടണ്ടാ.
കണ്ടന്റ് വേണ്ട, കണ്ടന്റ്
അടിമ അടിമക്കണ്ണൻ.
ഒക്കെ പറഞ്ഞു.
ഗൈസ് ഇവിടെയല്ല ശരിക്കുള്ള വ്യൂ പോയിന്റ്, അവിടെയാണ്, ആ ഭാഗത്താണ്.
ഓടിക്കുമല്ലേ?
അപ്പൊ നമ്മള് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്.
അറ്റാക്ക്.
എടാ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് ഗൈസ് വ്യൂ.
കിട്ടും.
എന്താ
ആമ്പല് പൊട്ടിക്കില്ല നമ്മള്,
നീ നീ ഇട്ടോ,
അതെന്താ?
ആമ്പല് ആസ്വദിച്ചിട്ട് അങ്ങോട്ട്.
ദേ ഒരുത്തിക്ക് ആമ്പല് പൊട്ടിക്കണം.
ഞാൻ പിടിക്കാം, മാറിക്ക്.
എടി ഇത് ചെറുതല്ലേ?
എന്നെയോ?
ഇവൻ പൊട്ടിക്കും. ഇവന്
എന്നാ നിന്നെ പിടിക്കാം.
ഇത് മൂന്നും കൂടി വെള്ളത്തില്.
ഇവനാണ് നീളം. അല്ല, തരുണ്ട വിട്, തരുണ്ട വിട്, തരുണ്ട എടുത്തു.
ഇതിൻ ഇത്
ചെരിഞ്ഞോ?
പിടിച്ചാ ഇവിടെ നിക്കില്ല, ഈ സ്ലിപ്പ് തിന്നി അങ്ങ് പോകും. സൂപ്പർ.
ആ, അപ്പൊ പിന്നെ നീ എന്നെ പിടിക്കുന്നു.
നീ എങ്ങോട്ടാ?
ഞാൻ പിടിക്കും.
എവിടെ?
ആ കോൺഫിഡൻസ് എനിക്ക് പിടിക്കുന്നത്.
ഇവിടെയാ? ഒന്ന് പോയിട്ട് വാ
ഇല്ല ഇല്ലടാ, പിടിച്ചത് പോവില്ല.
ഡേവിഡ് ബെക്കാം, ഒന്ന് പോയിട്ട് വാ.
സോറി, ഞാൻ വെളുപ്പിന് കുളിക്കാറില്ല.
അല്ലേ? ആ പൂട്ടി പൂട്ടിയിട്ട്
ഗൈസ് ആമ്പലിന്റെ എണ്ണം കുറവാണ്.
ആരുണ്ട് ഇതാക്കി?
ഇല്ല, ഉറപ്പാണ്.
ഉറപ്പല്ലേ? കൈ പറഞ്ഞാലും വിടല്ലേ.
ആ വീണാണ് ഒരുമിച്ച് എഴുത്തുള്ളൂ.
നിങ്ങൾ പറ കമന്റ് ബോക്സിൽ, ഇവൻ വീഴോ വീഴില്ലേ?
കൈ വീണ
പോയി പോയി പോയി. യെസ്
നമ്മൾ പറിച്ചിരിക്കുന്നു ഗൈസ്.
പക്ഷെ പൊട്ടി,
യെസ് ഗൈസ്,
ആ പൊട്ടിച്ചല്ലേ,
അതവിടെ വെച്ച് ഓടിച്ചാ തണ്ടൊടിച്ച്.
തണ്ടുപിടിച്ചു.
അങ്ങ് ദൂരെ ആമ്പല് പറിക്കാൻ പോണ രണ്ടുപേര്.
നൈസ് വീഡിയോ വീഡിയോ
ആ നമ്മുടെ തരുൺ അവന്റെ ഹൈറ്റ് വെച്ച് പറിച്ചു കൊടുത്തിരിക്കുന്നു ഗൈസ് ആമ്പൽ.
ആ
എങ്ങനെയുണ്ട്? രാവിലെ വന്നത് മുതലായി.
ഉണ്ടോ? You can trust me. എന്താ ഭാഗ്യം, കറയാവും ഞാൻ പറഞ്ഞു.
അയ്യോ, ഇതെന്താ ചെളിയായിരിക്കും.
ആ അതാ ചെളി കിട്ടി. വെള്ളം കിട്ടാതെ ഇറങ്ങിയേക്കാ ഞങ്ങളെല്ലാരും.
വെള്ളമായി വെള്ളമായി
ഇത് പിടിച്ചേ.
ഒടിച്ചല്ലേ ഇത്? ആമ്പൽ.
അപ്പുവിന്റെ വണ്ടിയുടെ പുറകിൽ.
സ്ഥലത്തിനെ പറ്റി രണ്ട് വാക്ക് എനിക്ക് പറയണം ഗൈസ്. കിടിലം സ്ഥലാണ്.
നശിപ്പിച്ച് ക്വാളിറ്റി പോയി, വീട് നശിപ്പിച്ച്.
സ്ഥലത്തിന് കിടിലം സ്ഥലമാണ്. പക്ഷെ ആമ്പൽ ഇപ്പൊ കുറവാണ്. അങ്ങനെ സൂപ്പർ, ഇത്ര പറയാനുള്ളൂ.
മുറുക്കും അടിപൊളിയാണ്.
എടി ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഒളിപ്പുറം, ഒളിപ്പുറം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്, ഒളിപ്പുറം.
മലപ്പുറം വട്ടപ്പാറ അല്ലേ? വട്ടപ്പാറ
പിറവം അടുത്ത്, പിറവം എത്തണ്ട അതിന് മുന്നേ അല്ലേ?
ഇത് കോട്ടയല്ലേ?
ഇതെവിടെ? കോട്ടയം ജില്ലയാണോ?
അത് കറക്റ്റ് അറിയില്ല, നോക്കണം.
കോട്ടയം ജില്ലല്ലേ?
ആണെങ്കിൽ താഴ്ത്തണോ? വേണ്ടല്ലോ, കറക്റ്റാണോ?
നല്ല ഫോട്ടോ വല്ലതും എടുക്കൂ. ഈ പാമ്പിലെ കോപ്പൊന്നും വേണ്ട, പിടിച്ചോ.
ഇതാരാണത്?
കണ്ണാടി വെച്ച് ഞാൻ ഒരു ഫോട്ടോ എടുത്തില്ല.
നന്ദു വാടാ, നന്ദു എടുത്തോ, മര്യാദയ്ക്ക് ചിരിക്ക്.
ഗൈസ് ഫുൾ ഫോട്ടോഷൂട്ടാണ് ഗൈസ്. ഇവള് ഞങ്ങളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നതാണ് ഗൈസ്, പറ്റിച്ചു അല്ലേ?
തന്ത്രപൂർവം തന്ത്രപൂർവം കൊണ്ടുവന്നതല്ലേ?
അതിലെ അതിലെ തന്ത്രപൂർവ്വം നമ്മളെല്ലാരും വൈറ്റ് ഇടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവിടെ എത്തിച്ച്.
എന്നിട്ട് അവള് കളറ്.
എവിടെയാണത്? ആ Main track.
ഇത് മെയിൻ ട്രാക്ക് അല്ലേ?
ഇത് കോട്ടയം റൂട്ടായിരിക്കൂടാ.
കോട്ടയം റൂട്ട് ആലപ്പുഴ രണ്ട് രണ്ടല്ലേ?
തിരിച്ചു പോവാണ് ഞങ്ങൾ അല്ലേ?
യെസ് ഗൈസ്, ആമ്പൽ കാണാൻ വന്നു ഊമ്പി.
അതെ, ഒരു മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്തു. അതിനുള്ള ഒരു സ്പോട്ടാണ്, കൊള്ളാം. മോർണിംഗ് ഒക്കെ വന്ന് വൈബടിക്കാൻ പറ്റിയ സ്പോട്ട്.
മോർണിംഗ് എന്ന് പറയുമ്പോൾ ഒരു ആറ് അമ്പത്തി ആറ് തൊട്ട് ഒരു ഏഴ് പതിനഞ്ച് വരെ.
ആ ആ അതെ, അവനൊന്ന് കാണിച്ചു തരാ ആ ടൈം പറഞ്ഞു.
അതിന് മുന്നേ വരരുത്, ശേഷം വരരുത്.
കിട്ടി മോനെ, കിട്ടി. എടാ അത് ഇവിടെ അല്ല, എടാ ഇത് എന്ന് കിടപ്പുണ്ടോ അവിടെ? ഓ കനത്തിനിട്ട് വെച്ചിട്ടുണ്ട് ഇതാ.
എവിടെ?
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. അവൻ്റെ ജീൻസിൽ ചെളിയെന്ന് പറഞ്ഞപ്പോൾ കഴുകാൻ പോവാണ്.
കാരണം ഇനി ഉറപ്പുണ്ടാവില്ല നിനക്ക്.
ദേ ഒരുത്തി തുണി തുണിയും കൊണ്ട് പോകുന്നുണ്ട്.
എന്റെ കാല് കഴുകാനാ
ആ
ഞാൻ അതും പറയും.
വൃത്തിയുടെ ആൾക്കാരാണ് ഇവരൊക്കെ. ഇത് വേറൊരുത്തുണ്ട് ഇവിടെ. എവിടെ അവൻ? ആ നമ്മളങ്ങനെ ഇവിടുന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് സ്ഥലമൊക്കെ?
നൈസ്, സൂപ്പർ.
സെറ്റല്ലേ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
പക്ഷേ നമ്മളെ നാട്ടിലെത്ര അത്ര ഇല്ല, എന്നാലും.
എല്ലാരും ഒന്ന് വിസിറ്റ് ചെയ്യണം.
ഓ ഓ ഓ ഓ തുടങ്ങി.
ഏതാ നാട്?
വയനാട്.
വയനാട്. ആ വയനാടുകാരനാ.
ഇടുക്കിയുടെ അത്രയും പോരാ.
വരണ വഴിക്ക് ചെറിയൊരു തണുപ്പ് കിട്ടിയപ്പോൾ മറ്റേ കോച്ച് പിടിച്ചു.
ശരി, അടുക്കിയുടെ അത്രയും വരയും പുള്ളി വരയാടൊന്നുമില്ല അല്ലേ?
അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye. Tata പറടാ.
Bye guys, see you later.
Bye bye.
Oh.